ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ ചേച്ചിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അമ്മ കുറച്ച് കുത്തരി പായസം ഉണ്ടാക്കി തന്നു. അപ്പോൾ അതിനായിട്ട് അമ്മ 4 തേങ്ങ ചിരവിത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അരി വേവിക്കാനായിട്ട് കുക്കറിലും വെച്ചു, കുറച്ച് ചവ്വരി വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലൊക്കെ അങ്ങ് പിഴിഞ്ഞെടുത്തു. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ പാല് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ അവിടെ നന്നായിട്ട് വെന്തായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാം പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം കേട്ടോ നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാം പാലൂടെ ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ചെറു തീയിലാണ് ഇത് വെക്കേണ്ടത്, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇനി നമുക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. ഇത് ഞാൻ നൈറ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതാണ് ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്നത് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇടാനായിട്ട് കുറച്ച് ജീരകവും അതുപോലെ ഏലക്കയും കൂടെ പൊടിച്ച് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് നല്ല രീതി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തേങ്ങാക്കൊത്തൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.